നമ്മളിന്ന് ഒരു വലിയ CBSE സ്കൂളിലോ അല്ലെങ്കിൽ ഒരു ICSE സ്കൂളിലോ ഒന്നും അല്ല വന്നേക്കണേ. ഒരു സാധാരണക്കാരുടെ സാധാരണക്കാരുടെ ഒരു സ്കൂളാണ് IRMLP school. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലെ? മുന്നേ തുടങ്ങി എത്രയോ വർഷങ്ങൾ തുടങ്ങി ഈ സ്കൂളിന് ഒരുപാട് പ്രശ്നങ്ങളാണ്. അതിലൊരു 23 വർഷത്തോളം ഡോക്ടർ അതില് ബാധകമാണ് അല്ലേ? അതൊന്ന് എന്താ പറയാ, നല്ല രീതിയിൽ കൊണ്ടുവരാനും നമുക്കിതൊരു government സ്കൂളാക്കാനും എല്ലാത്തിനും ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പറയാൻ പറ്റണ ആള് ഡോക്ടർ തന്നെയാണ് ബാക്കി എല്ലാവരെക്കാളും. എന്താ വെച്ചാൽ കുറേ നാളുകളായിട്ട് ഡോക്ടർ ഇതിന്റെ പിന്നിൽ തന്നെയാണ്. എനിക്ക് അമ്മ കൗൺസിലറായ പിന്നെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ മനസ്സിലാക്കിക്കണ ഈ school എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഉള്ളതെന്ന്. അതിനു മുൻപ് വരെ ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ സ്ഥിരമായിട്ട് അമ്മ ഇങ്ങനെ IRMLP സ്കൂളിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങോട്ട് വിളിക്കണം ഇങ്ങോട്ട് പോകണം, ബഹളമാണ് അവിടെ. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി മുനിസിപ്പാലിറ്റിയിൽ പോണു, chairperson പറയണു. ഇപ്പൊ ദേ ഞാൻ പലരിൽ നിന്ന് കേട്ടു, പിന്നെ ഓരോരുത്തരും അതിനു വേണ്ടി മുൻകൈ എടുക്കണു. ഇതിലെല്ലാം തിരുവനന്തപുരത്ത് പോയി ഇതിനു വേണ്ടി നമ്മൾ മാക്സിമം പരിശ്രമിക്കുന്നുണ്ട്.
തിരുവനന്തപുരത്തും പോയി നമ്മള്.
അപ്പൊ ഏറ്റവും നന്നായിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞുതരാൻ പറ്റണ ആള് ഡോക്ടറാണ്. അപ്പൊ ഡോക്ടർ പറയൂ, നമ്മുടെ ഇപ്പോഴത്തെ തന്നിട്ട് ശരിയായോ? ഈ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇവിടെ റെഡി ആയോ നമ്മുടെ?
അല്ല, ഇപ്പോഴും ഏകദേശം ഒരു 94% നിൽക്കുകയാണ് നമ്മുടെ സ്കൂളിൻ്റെ കാര്യം.
അതെയോ?
നമ്മളിവിടെ 23 വർഷം എന്ന് പറഞ്ഞാൽ നീണ്ട 23 വർഷം തന്നെയാണ് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടത്. ഇവിടെ 2001-ലാണ് ഒരു വാർഷികത്തിനോടനുബന്ധിച്ചാണ് എന്നെ ഇവിടെ വിളിക്കുന്നത്. അപ്പോൾ ഈ 2001-ൽ ഞാനിവിടെ ഒരു ഇതേമാതിരി ഒരു വാർഷികത്തിന് എത്തിപ്പെടുകയും അതിനോടനുബന്ധിച്ച് അന്നത്തെ സ്കൂളിനെ പറ്റിയുള്ള വിവരണങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒട്ടും എന്താ പറയുക, നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. മാനേജറില്ല, നോക്കാനും പറയാൻ ആളില്ല, ആർക്കും ഒരു പ്രതീക്ഷയില്ലാതെ മുന്നോട്ട് പോകുന്നൊരു കാലാവസ്ഥ. അങ്ങനെ ഇരിക്കെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മാനേജറെ കണ്ടുപിടിക്കണ്ടേ. നമ്മുടെ ഇട്ടുപു വക്കീൽ സാറ് മരിച്ചതിന് ശേഷം നമുക്കൊരു മാനേജർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ കളക്ടറെ കാണുകയും കളക്ടർ ഈ വിഷയം അന്നത്തെ DD ആയ വള്ളിയമ്മയെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. വള്ളിയമ്മ നമ്മൾ അന്നാളിൽ അവകാശപ്പെട്ട പല വ്യക്തികളെയും ക്രോഡീകരിക്കാൻ വേണ്ടി ഒരു സർക്കുലർ ഇറക്കി. നിങ്ങൾക്കുടെ ആളുടെ കയ്യിലാണ് ഡോക്യുമെൻ്റ് ഉള്ളത്, നിങ്ങൾ വന്ന് ഈ school ഏറ്റെടുത്ത് നല്ല രീതിയിൽ നടത്തണം. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ സർക്കുലറിൻ്റെ ഉള്ളടക്കം. അതിൻ്റെ ഒരു കോപ്പി എനിക്കും കിട്ടി, സ്കൂളിന് കിട്ടി, CYM കിട്ടി, ഇന്ത്യൻ റിപ്പബ്ലിക് ലൈബ്രറിക്ക് കിട്ടി. അപ്പം ഞങ്ങൾ ഈ 4 പേർക്കും കിട്ടിയിട്ട് ഏകദേശം ഒരു 4 മാസത്തെ സമയമായിട്ട് ആരിൽ നിന്നൊരു മറുപടിയില്ല.
ഞാൻ രണ്ടാമത് ഈ DDനെ സമീപിക്കുകയാണ് ഉണ്ടായത്. DD പറഞ്ഞു, ഇവിടെ ആരും അവകാശികളില്ല ഇപ്പം കേട്ടോ, ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ബെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു. അങ്ങനെ ഈ school education ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിലേക്ക് DD Valliyamma മാറ്റുകയാണ് ഉണ്ടായത്. അപ്പം നമുക്ക് കുറേ കൂടി ധൈര്യമായി ഉണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്.
ധൈര്യമായി ഒരാളുണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ.
പിന്നീട് അങ്ങനെ നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ അടുത്ത് ചെയർമാൻമാരെ മാറി മാറി വരുന്നവരെ കാണുകയും 3 പ്രാവശ്യം ഞങ്ങളെ കളക്ടറുടെ അടുത്തേക്ക് ചെയർമാനെ കൊണ്ട് പോവുകയൊക്കെ ചെയ്തു ഈ സ്കൂളിൻ്റെ കാര്യത്തിന് വേണ്ടി. പക്ഷെ എവിടെയും ഒരു എന്താ പറയുക, ഒരു ആദ്യമില്ല അന്തമില്ലാത്ത രീതിയിൽ പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 വർഷം കൊണ്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൺസേൺഡ് ആൾക്കാരെ, ഞാനാണ് അധികാരി ഞാനാണ് അധികാരി എന്ന് പറഞ്ഞിരുന്ന വ്യക്തികളെ അവരിൽ നിന്ന് പരിപൂർണ ക്ലിയറൻസ് NOC, അവർക്ക് യാതൊരു അവകാശവും ഇല്ല.
അതോറിറ്റികളെ ആ ആ അവകാശവും ഇല്ല.
ഞങ്ങൾ ഇത് ഞങ്ങളുടെ എന്തെങ്കിലും അവകാശങ്ങൾ കണക്കാകുന്നുണ്ടെങ്കിൽ
തന്നെയായിട്ട് തുടരാൻ കുഴപ്പമില്ലാന്ന്
ആ
ആ അവകാശം ഞങ്ങൾ സ്കൂളിന് വേണ്ടിയിട്ട് government വിട്ടു.
വിട്ടുകൊടുത്തു.
ഓക്കെ, അങ്ങനെ അവർ രണ്ട് ടീമിൻ്റെ ആയിരുന്നു നമുക്ക് NOC വേണ്ട, അത് നമുക്ക് കിട്ടി.
അത്രയും എത്തി എന്തായാലും. NOC വേണ്ടത് നമുക്ക് കിട്ടി.
അപ്പം അതൊക്കെ നമ്മൾ ഈ ഡോക്യുമെന്റിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്, സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഡോക്യുമെന്റ് ബേസിൽ നോക്കുമ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ പ്രോപ്പർട്ടി എല്ലാം വേറെ അവകാശികളില്ല, school തനതായിട്ടാണ്.
ഓക്കെ,
അപ്പം government ഇന് ഇത് യാതൊരു ഒരു വ്യക്തിയുടെ അടുത്തൊരു ഒബ്ലിഗേഷനോ മറ്റു യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഇല്ല.
കാര്യങ്ങളും ഇല്ല,
അതുകൊണ്ട് ഡയറക്റ്റ് ഒബ്സർവ് ചെയ്യുന്നതിനും 100% ഓക്കെയാണ്.
പ്രശ്നമില്ല, ഓക്കെയാണ്.
അപ്പം ആ ഒരു കണ്ടീഷനിൽ ഇനി ഏറ്റെടുക്കുക എന്നുള്ളത് നമ്മുടെ government അല്ലേ, government ഇൻ്റെ ആ ഒരു വലിയൊരു മനസ്സ് നമ്മളിവിടെ പ്രതീക്ഷിക്കുകയാണ്.
ആ ആ ഒരു മനസ്സ് പ്രതീക്ഷിക്കാണ്.
അത് നടക്കട്ടെ,
അപ്പൊ
school സ്കൂളായിട്ട് തന്നെ തുടരണം
നന്നാവട്ടെ,
ഈ ജനങ്ങൾക്കൊക്കെ ആഗ്രഹം ഒരു school
എന്നുള്ളത്. അതന്നെ, അങ്ങനെ
സ്കൂളായിട്ട് നടക്കണം.
സ്കൂളായിട്ട് തന്നെ നടക്കണം.
school സ്കൂളായിട്ട് തുടരണമെന്നാണ്.
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള മാക്സിമം ഡോക്യുമെന്റ്സും കാര്യങ്ങളെല്ലാം ജോസ് ഡോക്ടർ ഇങ്ങനെ കേറി ഇറങ്ങിയാണെങ്കിലും 23 വർഷം നടന്നിട്ടാണെങ്കിലും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി government ഇന്റെ ഭാഗത്തുനിന്നേ നമുക്ക്
government ഇന്റെ ഭാഗത്ത് നിന്ന് അപ്രൂവൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അവർ ചോദിച്ചതെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്തു.
മാത്രമേ ഉള്ളൂ. ഓക്കെ,
എന്താണ് ഞാൻ ഒറ്റയ്ക്ക് നടന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും വരും നമ്മളെ സഹായിക്കുക, ഓരോ കൗൺസിലർമാരുടെ ടൈമിലും വരും.
ആ വരും.
അതിന് ശേഷം തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഓരോ കടമകളും നമ്മൾ കയറുമ്പോൾ അവർക്കതൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ പിരിയും.
Okay okay.
അങ്ങനെയാണ് നമ്മൾ ഒറ്റയായത്. ആ ഒറ്റയ്ക്ക് തന്നെ പോകുന്നു. ഭാസ്കരനൊക്കെ വന്നപ്പോൾ ഭയങ്കര എനർജി ആയി പോയി, മനസ്സിലാ? ഞാൻ എല്ലാ ദിവസവും
പക്ഷെ ഇപ്പോ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് തോന്നണു എല്ലാവരും ഒത്തൊരുമയോട് കൂടി വരുന്നുണ്ട്
ഒത്തൊരുമ, അതെ, അങ്ങനെ വന്നു.
വരുന്നുണ്ട്.
അല്ലെ? ഒരു
ഉവ്വ്
എല്ലാത്തിനും നാടിനും നാട്ടുകാർക്കും
ഒന്നിച്ച് ഇപ്പൊ chairman ആണെങ്കിലും നാട്ടുകാർക്കും
നാട്ടുകാരുണ്ട്,
സ്കൂള് സ്കൂളായിട്ട് തുടരണമെന്നാണ്
എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇപ്പൊ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആഗ്രഹം.
സ്കൂളായിട്ട് തിരിച്ചു വരണം എന്നുള്ളത്.
അതും ഒരു ഇംഗ്ലീഷ് മീഡിയം school വന്നാൽ ഇഷ്ടംപോലെ
അങ്ങനെ ഒരു നശിച്ചു പോവാണ്ട്.
അത് നമ്മൾക്ക് ഇവിടെ
കുട്ടികളെ
അതേപോലെ ഒരു ഇപ്പൊ അടുത്തൊരു government school എന്ന് പറയുന്നത് ഇവിടുന്ന് ഏകദേശം
ഏകദേശം 3 കിലോമീറ്റർ 3.5 കിലോമീറ്ററും പോകണം.
പോണം. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ school ഒരു അത്യാവശ്യമാണ്,
പാപത്തെ ഒരു ആശ്രയമാണ്, വലിയ
അതന്നെ, അങ്ങനെ
ആശ്രയമാണ്.
ആശ്രയമാണ്.
ആ
ഇവിടുന്ന് 500-ഉം 600-ഉം രൂപ ഓട്ടോറിക്ഷ ചാർജ് കൊടുത്തിട്ട് ഈ കുട്ടികൾ അവിടേക്കൊക്കെ പോകുന്നേ,
എല്ലാ വീഡിയോ നോക്കുന്ന
അതെ അതെ. പിന്നെ ഞാനിപ്പോ ആ
അവരവിടെ വന്ന് ചാക്കിടാണ് എന്നു പറഞ്ഞ് ഈ സ്കൂളേ നാളെ ഉണ്ടാവില്ല, അപ്പൊ നിങ്ങൾ അന്ന് വന്നാൽ ഞങ്ങൾ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
എടുക്കില്ല,
അപ്പൊ ഞാൻ പറഞ്ഞു, ഈ സ്കൂളിന്റെ ഭാവി നിർണ്ണയിക്കുന്നത് നിങ്ങളല്ല, അത് ഇവിടുത്തെ ജനങ്ങളാണ്.
അല്ല, അതെ അതെ
മനസ്സിലായി? അവരുടെ പരിശ്രമത്തിന്റെ മുന്നില് നിങ്ങളൊന്നുമല്ല, നിങ്ങളുടെ വാക്കുകളൊന്നുമല്ല. അപ്പൊ അതൊന്ന് വെയിറ്റ് ആൻഡ് വാച്ച്.
അതെ അതെ
നമ്മുടെ പിള്ളേർ നമ്മുടെ കൂടെ. ഇനി കൂടുതൽ പിള്ളേരെ പോവാതിരിക്കാനായിട്ട് നമ്മൾ നാട്ടുകാർ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇതൊരു എൻ്റെ ഒരു പേഴ്സണൽ വ്ളോഗേ അല്ല.
അല്ല,
ഇത് ഞാൻ ഉദ്ദേശിക്കണത് ഇപ്പൊ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും അതല്ലാച്ച ഈ പടിഞ്ഞാറേ ചാലക്കുടിയിലെ ജനങ്ങളാണെങ്കിലും എന്നെ അറിയണ കുറേ പേരുണ്ടല്ലോ. ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്, എൻ്റെ പിന്നില് വീടിന്റെ പിന്നിൽ തന്നെയുള്ള സ്കൂളാണ്. അതുകൊണ്ട് എൻ്റെ ബേസിസിൽ എന്നെ അറിയണ എല്ലാവരും ഇതിനു വേണ്ടി ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ, ഇപ്പൊ സ്കൂളിലെ ഞാൻ ആനുവൽ ഡേക്ക് വന്നത് തന്നെ അവിടുത്തെ കുട്ടികൾ അവരുടെ ഡ്രസ്സ് വരെ ഓരോരുത്തർ സ്പോൺസർ ചെയ്താന്നൊക്കെ ടീച്ചർ പറയണ കേട്ടപ്പോ എനിക്കൊക്കെ ഭയങ്കര വിഷമം തോന്നി.
യെസ് യെസ്,
എന്താ വെച്ചാ നമ്മുടെ കുട്ടികളൊന്നും അങ്ങനെ എല്ലാത്തിനും അമ്മേന്ന് ഓടി നടക്കണമൊക്കെ കാണുന്നുണ്ട് ഞാൻ.
അതിന് അമ്മയാണ് അതിന്റെ കൂടുതൽ
അപ്പോഴെനിക്കും തോന്നി ഇതെന്റെ ഒരു പേഴ്സണൽ വ്ളോഗേ അല്ല, പക്ഷെ ഈ കാണുന്ന ജനങ്ങളെല്ലാവരും ഇതിനു വേണ്ടി ഇപ്പൊ ജോസ് ഡോക്ടർ ഇങ്ങനെ ഇറങ്ങണ പോലെ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ എല്ലാവരും അതിന്റെ പിന്നിൽ ഇറങ്ങണ പോലെ എന്തെങ്കിലുമൊക്കെ നമുക്കും ചെയ്യാൻ പറ്റും സ്കൂളിന് വേണ്ടി എന്നുണ്ടെങ്കിൽ സഹകരിക്കാൻ വേണ്ടിയിട്ടാണ്
ഇതൊന്ന് ശരിയാക്കി കളിച്ച് അതൊന്ന്
നിങ്ങൾ മുന്നോട്ട് വരണം.
മുന്നോട്ട് വരണം,
സഹകരിച്ച് മുന്നോട്ട് വന്ന് school സ്കൂളായിട്ട് തന്നെ തുടരണം.
welcome.
തുടരണം. നമുക്ക് ഈ ഇത്ര ഇപ്പൊ 71-ാമത്തെ ആനുവൽ ഡേ ആണ്, 71
അതാണ്
71-ാമത്തെ annual day.
IRMLP സ്കൂളിന്റെ ഫുൾ ഫോം തന്നെ ഞാൻ സത്യം പറഞ്ഞ ഇപ്പോഴാണ് കേൾക്കണത്, Indian Republic Memorial Lower Primary School എന്ന് പറഞ്ഞു.
അച്ഛനൊക്കെ പഠിച്ചതാണ്
അതിനൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, അന്ന് 51-ൽ നമ്മൾ പൂർണ്ണ സ്വരാജ് ആയതിനു ശേഷം അന്ന് നമ്മുടെ കളക്ടർ ഒരു ആർക്കൊക്കെ school വേണം എന്നുള്ളൊരു ചോദ്യം ഉണ്ടായി.
ആ ആ
അന്വേഷണം ഒരു സർക്കുലർ ഇട്ടു.
അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആട്ടാ, അതൊന്നും പറയണ്ട,
ആ
അപ്പൊ ഈ സർക്കുലർ മാനിച്ച് ഒരു പ്രത്യേക ഒരു വ്യക്തി
തിരുവനന്തപുരത്തെ ഒന്നും പറയണ്ട, അതിന് നമുക്ക് ദോഷം വരും.
ആ
എല്ലാവരും അപേക്ഷിച്ചു, ആളപേക്ഷിച്ചു.
ആ
പക്ഷെ ആ വ്യക്തിക്ക് ഈ school അനുവദിച്ചു വന്നു.
ആ
അദ്ദേഹത്തിന് ധനമില്ല, വീടില്ല, ഈ ഭൂമിയില്ല, യാതൊരു സാഹചര്യം ഇല്ല ഒരു school നടത്താൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ലൈസൻസ് ഉപയോഗിച്ച്, അല്ല അദ്ദേഹത്തിന്റെ ആ അപ്രൂവൽ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ സഹായത്താലാണ് അഡീഷണൽ
മാനേജർ ഇല്ലാന്നുള്ളത്
അപ്പൊ ആദ്യം ഇവിടെ മാനേജർ വരണം.
school വരണേ.
ഉണ്ടായില്ല.
അപ്പൊ നമ്മൾ മാനേജർ എങ്ങനെ സംഘടിപ്പിച്ചു?
ഇട്ടുപോയ്ക്കൽ മരിച്ചതിന് ശേഷമാണ്.
ആ വിട്ടു വക്കീലായിരുന്നു മാനേജർ.
അത് മരിച്ചതിന് ശേഷം ആദ്യട്ടി ചോദിച്ചപ്പോ അത് കിട്ടിയില്ല, ഞാൻ എഴുതില്ല.
മരിച്ചതിന് ശേഷം പിന്നെ മാനേജർ ഇല്ല, മാനേജർ ഇല്ല.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത്
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നീണ്ടെന്ന്.
ഓ, അതാണ് നീണ്ടത്.
അതിന് ശേഷം ഞാൻ അഡീഷണൽ ഡയറക്ടറുമായിട്ട് കോണ്ടാക്ട് വെച്ചു, ഷൈൻ സാറ്.
ആ ആ ആ
അപ്പോൾ പറഞ്ഞു, എന്ത് ചെയ്യാനപ്പോൾ മാനേജർ നിങ്ങളെങ്ങനെ school മുന്നോട്ട് കൊണ്ടുപോവാ?
ആ
ഞാൻ പറഞ്ഞു അത് ബുദ്ധിമുട്ടാണ് സാറേ, അപ്പം നമുക്ക് എങ്ങനെ ഒരു മാനേജർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ കോൺഫറൻസ് വിളിച്ചു.
ആ
ആള് തിരുവനന്തപുരത്ത് നിന്ന് ആളും DD ഞാനും ഇവിടുത്തെ HM എൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞങ്ങൾ ഓൺലൈനിൽ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അതാണ് സ്ഥിതിയല്ലേ, ഒരു കാര്യം ചെയ്യ്, ഡോക്ടർ പറഞ്ഞത് മനസ്സിലായി, ഉടനെ തന്നെ ഇവിടെ മാനേജർ വരും.
ആ ആ അങ്ങനെയാണ് മാനേജർ കിട്ടിയത്.
ദൈവം മാനേജറാക്കി അത് പറഞ്ഞാൽ മതി, അങ്ങനെ
മാനേജറാക്കി.
എ മാനേജരാക്കി,
മാത്രം പറഞ്ഞാൽ മതി, അത് മാത്രം മതി.
അപ്പൊ മാനേജർ ഇല്ലാഞ്ഞിട്ട് നമ്മൾ മാനേജറാക്കി.
എയോനെ government ഉടനെ തന്നെ മാനേജരാക്കി.
government
ഉള്ള 71 വർഷങ്ങൾക്ക് മുൻപുള്ള സ്കൂളാണ് അത്. ഇനി നശിച്ചു പോവരുതെന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
നശിച്ചു പോയിരുന്നുള്ള വലിയ ആഗ്രഹമാണ്.
ഉം.
കാരണം അപ്പൊ ചോദിക്കും, നിങ്ങൾ ഈ school കൊണ്ട് ഈ ചെറിയ ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾ school നിലനിർത്താൻ പറ്റുമെന്ന്. ചെറിയ ക്ലാസ്സല്ലേ വലുതായി വലിയ സ്കൂളാവുന്നേ
അതെ അതെ അതെ.
ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാക്കിയിട്ട് ഈ school നല്ല നിലയിൽ
പറഞ്ഞല്ലോ. ഞങ്ങള്
അപ്പൊ ഇപ്പൊ ഇവരുടെ നമ്മുടെ ഒക്കെ എല്ലാവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു government സ്കൂളാക്കുക, അതിന്റെ കൂടെ അതിലൊരു ഇംഗ്ലീഷ് മീഡിയം കൂടി വരിക,
പോകണം.
വരാൻ കഴിയുകയാണെങ്കിൽ അത് വളരെ ആഡഡ് ഇതാണ്
അതും വളരെ ഉപകാരം. അതെ, അറ്റ്ലീസ്റ്റ് ഒരു government ആക്കണം എന്ന് ഇപ്പൊ ആഗ്രഹിക്കണുള്ളൂ.
ആക്കണത്. നമ്മൾ ആ ആഗ്രഹം
government ആക്കാൻ കാരണം പറയുന്നത് ഇപ്പൊ school കുട്ടികളില്ല എന്നാണ്.
ആ, അതാണ്.
government ആക്കി കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് രണ്ട് മൂന്ന് പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ നമുക്ക് ഒരു കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ബാക്കിൽ കമ്മ്യൂണിറ്റി ഹാള് സ്കൂളടിച്ചിടാൻ പറ്റും. നമ്മൾ 3 നില ബിൽഡിങ്ങിൻ്റെ എന്താ പറയുക സ്കെച്ചാണ് ഞാനിവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് മുനിസിപ്പാലിറ്റിക്ക്.
ഉം ഉം ഉം.
കാരണം താഴത്തെ ground complete, floor complete school, സെക്കൻഡും തേർഡും നമ്മൾക്ക് നമ്മളുടെ കുട്ടികൾക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് കമ്മ്യൂണിറ്റി ഹാളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ നമ്മൾ നേരത്തെ സബ്മിറ്റ് ചെയ്ത് കിടക്കുക, മനസ്സിലായി?
ആഹാ. ഓ ഓ.
അപ്പൊ വരുമ്പോൾ അവർ പറയും ചെയ്തു തരാം ചെയ്തു തരാം,
ശരി.
ഇതിലെ ഒരു രാഷ്ട്രീയവും ഇല്ല, ആരും ഇല്ല.
നിങ്ങൾ അണ്ടർടേക്ക് government അണ്ടർടേക്ക് ചെയ്താൽ ഞങ്ങൾ ഓരോരുത്തരും
സൗണ്ട്.
ഓരോരുത്തരും
ആയാലും നിങ്ങളെ സഹായിക്കാം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് തരാമെന്നാണ് അവർ പറയണത്. അവർക്ക് ഇതൊന്ന് government ആക്കണം എന്നുള്ള ഇതിലാണ്, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ,
government അല്ലാത്ത പ്രൊജക്ട് ഒന്നും MLAക്കോ MPക്കോ ഇടപെടാൻ പാടില്ല, കളക്ടർ തടയും.
എടുക്കാം. അതാണ്. അപ്പൊ government ആക്കി കഴിഞ്ഞാൽ MLA ആയാലും MP ആയാലും എല്ലാവരും സഹകരിക്കാം.
MLA MP ആയാലും സഹകരിക്കാം എന്ന് രാഷ്ട്രീയമില്ല.
ഒരു രാഷ്ട്രീയവും നോക്കാണ്ട് ഇല്ലാണ്ട് ഏതൊരു MLA ഏതൊരു MP ഒക്കെ സഹകരിക്കാന്നാ പറഞ്ഞേക്കണം.
ഇതില് രാഷ്ട്രീയമൊന്നും ഇല്ല, ഇത് സ്ഥാപനം നല്ലതന്നെ.
അപ്പൊ ഇതൊന്ന് government ആക്കി കിട്ടണ ആവശ്യമുള്ളൂ.
ഈ സ്കൂളിനെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
Okay okay. അപ്പൊ ഈ അതുകൊണ്ടാണ് ഇന്നെ ഡോക്ടറെ വിളിച്ചതെന്ന് വെച്ചാൽ ഡോക്ടറാണ് ഇതിന്റെ പിന്നിൽ മെയിൻ.
ഇല്ല,
അതുകൊണ്ട് ഡോക്ടർ തന്നെ പറയണം എന്നുള്ള
ഇനിയിപ്പൊ അതിലെന്തെങ്കിലും
അതെ അതെ.
ആഗ്രഹം വളരെ അധികമായിരുന്നു.
തിരുവനന്തപുരത്തുള്ള എല്ലാവരും കുറിച്ച് പരസ്യമായിട്ട് പറയണ്ട.
അപ്പൊ എല്ലാവരും ഇതിനു വേണ്ടി മാക്സിമം സഹകരിക്കാം അല്ലെ?
ആ
അപ്പൊ ഇനി ഇത് ഈ വ്ളോഗൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ഇനിയും ആർക്കെങ്കിലും ഗവൺമെന്റിനെ സ്ട്രെസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു ഉപകാരമായിരിക്കും അല്ലെ?
ആ അതന്നെ മതി.
അതൊരു വലിയൊരു ഉപകാരം.
വലിയൊരു ഉപകാരമാണ്.
അതായത് ഈ നാട്ടുകാർക്ക് ചെയ്തു കൊടുക്കുന്ന നല്ലൊരു കാര്യം.
അതിനാണ് നമ്മളിത് ചെയ്യണേ. നാട്ടുകാരിൽ ആർക്കെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്, നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇതിന്റെ അതോറിറ്റിക്കോ അല്ലെങ്കിൽ ഇതിന് ആർക്കാണെങ്കിലും ആവാലോ.
നാട്ടുകാർക്ക് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവര് അതോറിറ്റിക്ക് മതി. നാട്ടുകാർക്ക് താല്പര്യം ഉണ്ടല്ലോ.
അതുണ്ട്, നാട്ടുകാർക്ക് താല്പര്യമുണ്ട്.
നാട്ടുകാർക്ക് താല്പര്യത്തിന്
ഇല്ല,
പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്കൂളായിട്ട് തന്നെ നിലനിർത്തണം. നാട്ടുകാർക്കും നമ്മുടെ വാർഡിനും ഈ സ്ഥാപനം നശിക്കാണ്ട് പോകണം. അതിനാൽ ഒരു ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ നന്നായി. മുമ്പ് തന്നെ government ഏറ്റെടുത്ത് school നന്നാക്കി ഈ സ്ഥാപനം നിലനിർത്തി കൊണ്ടുപോകണം. അത് ഇത് കണ്ടിട്ട് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവൾ ഇത് ഞങ്ങളുടെ വാർഡിലും ഞങ്ങളുടെ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക്
ഇതൊരു വോട്ട് ചെയ്യാനുള്ള ബൂത്താണ് കേട്ടോ. government അംഗീകൃത ബൂത്താണ്.
ഓർത്തുള്ള ഒരു സ്കൂളാണിത്. കാലങ്ങളായിട്ടിത് നമ്മളെ ഒരുവിധം 70 വയസ്സെന്ന് പറഞ്ഞാൽ ഒരു 60-65 വയസ്സുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ പഠിച്ച സ്കൂളാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരായിട്ട് പല ആൾക്കാരും ഈ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. അത് school നല്ല നിലയിൽ നിലനിർത്തി ഈ സ്ഥാപനം നിലനിർത്തി കൊണ്ട് പോകണം. അത് ഈ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്.
സഹകരണം വേണം,
സഹകരണം ഉണ്ട്. ഇതിലൊരു രാഷ്ട്രീയം മറ്റുള്ള കാര്യങ്ങളോ ഇല്ല.
സഹകരണം ഉണ്ട്.
സ്ഥാപനം നശിക്കാണ്ട് പോകണം. ഇത് കണ്ടിട്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അതിന് കൂടുതൽ ഇൻട്രസ്റ്റ് ചെയ്ത് ഈ സ്ഥാപനം നിലനിർത്തണമെന്ന് വ്യസനത്തോട് പറയണതാണ് ഒരു സംഗതി. അത് ഞങ്ങൾക്കൊരു അപേക്ഷ പോലെയുണ്ട്.
അപ്പൊ ഇതില് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ആരെങ്കിലൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മുന്നോട്ട് വയ്ക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വ്ളോഗ് ചെയ്തത്.
ചെയ്യാൻ പറ്റും. ആ ചെയ്യുന്നു. അതങ്ങനെ പറഞ്ഞു.
Okay, thank you.
Thank you.
IRMLP school government എത്രയും പെട്ടെന്ന് government ഏറ്റെടുത്ത് school സ്കൂളായി തന്നെ തുടരണം എന്നാഗ്രഹിക്കുന്നവരെല്ലാം ഇത് maximum share ചെയ്യുക. കൺസേൺ അതോറിറ്റിക്ക് അതിനുള്ളൊരു മനസ്സുണ്ടാവാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കാം. sreepranavamvlogsിൻ്റെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ informative ഉം മറ്റുള്ളവർക്കൊരു ഉപകാരപ്രദവുമാകുന്ന എപ്പിസോഡുകൾ കാണാനായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.